മരണം വരെ നിരാഹാര സത്യാഗ്രഹം കിടക്കാൻ ഇറങ്ങി പുറപ്പെടുന്നവർ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കുക. കാര്യങ്ങൾ ഇപ്പോൾ പഴയതുപോലെയല്ല. നിരാഹാര സത്യാഗ്രഹ സമരമൊക്കെ ഇപ്പോൾ ക്രിമിനൽ കുറ്റമാക്കി മാറ്റിയിരിക്കുന്നു. ഇനി മുതൽ നിരാഹാര സത്യാഗ്രഹ സമരം ചെയ്താൽ നിങ്ങളെ കാത്തിരിക്കുന്നത് തടവും പിഴയുമായിരിക്കും. ക്രിമിനൽ നിയമങ്ങൾ പരിഷ്കരിക്കാൻ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഭാരതീയ ന്യായ സംഹിതയിലാണ് ഇപ്പോൾ നിരാഹാര സത്യാഗ്രഹവും ക്രിമിനൽ കുറ്റമാക്കിയിരിക്കുന്നത്. ഒരു വർഷം വരെ തടവ് ലഭിക്കുന്ന കുറ്റമാണ് ഇതെന്നാണ് വ്യക്തമാക്കുന്നത്. രാജ്യത്തെ ക്രിമിനൽ നിയമം പൊളിച്ചെഴുതി അല്ലെങ്കിൽ ക്രിമിനൽ നിയമങ്ങൾ പരിഷ്കരിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഭാരതീയ ന്യായ സംഹിത 2-ലെ വകുപ്പ് 226 നിരാഹാര സത്യാഗ്രഹ സമരത്തെയാണ് ക്രിമിനൽ കുറ്റമാക്കി മാറ്റുന്നത്. ഇതുപ്രകാരം മരണം വരെ നിരാഹാര സമരം നടത്തുന്നവർക്കെതിരെ കേസെടുക്കുമെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പൊതുസേവകനെ കൃത്യനിർവഹണത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനോ അല്ലെങ്കിൽ അത് ചെയ്യുന്നതിന് നിർബന്ധിക്കുന്നതിനോ ആരെങ്കിലും ആത്മഹത്യക്ക് ശ്രമിക്കുന്നതും ക്രിമിനൽ കുറ്റമെന്നാണ് ഈ വകുപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു വർഷം വരെ സാധാരണ തടവോ അതല്ലെങ്കിൽ പിഴയോടുകൂടി രണ്ടും കൂടി അല്ലെങ്കിൽ സാമൂഹ്യ സേവനത്തിനോ ശിക്ഷിക്കാവുന്ന വകുപ്പാണ് ഇത്. ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടുന്നതിനായി രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വിഭാവനം ചെയ്തതാണ് ഈ നിരാഹാര സത്യാഗ്രഹ സമരമെന്നത് നമുക്കറിയാം. ലോകം അംഗീകരിച്ച ഈ സമരമാർഗത്തെയാണ് ഇപ്പോൾ ഭാരതീയമെന്ന അവകാശപ്പെടുന്ന പുതിയ നിയമം കുറ്റകരമായി മാറ്റിയിരിക്കുന്നത്. നിരാഹാര സമരം നടത്തുന്നവരുടെ പേരിൽ ആത്മഹത്യാ ശ്രമത്തിനെതിരെ IPCയിലെ വകുപ്പ് 309 പ്രകാരം ഇതിനു മുൻപ് കേസെടുത്തിരുന്നു. എന്നാൽ ഇത്തരത്തിൽ കേസെടുക്കാനാകില്ലെന്ന് രാമമൂർത്തി കേസിൽ 1992 തമിഴ്നാട് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഈ വകുപ്പ് തന്നെ പിന്നീട് ഒഴിവാക്കണമെന്നായി സുപ്രീം കോടതിയിൽ 2 തവണ കമ്മീഷൻ വെച്ച നിർദ്ദേശവുമാണ് ഇത്. ലോ കമ്മീഷന്റെ 42-ാം റിപ്പോർട്ടിലും 210-ാം റിപ്പോർട്ടിലുമാണ് IPCയിലെ 309-ാം വകുപ്പ് റദ്ദ് ചെയ്യണമെന്ന് ശുപാർശ ഉണ്ടായിരുന്നത്. 1978 മൊറാർജി ദേശായി സർക്കാർ ഇതിനായി ബില്ലും കൊണ്ടുവന്നിരുന്നു. എന്നാൽ അത് ലോകസഭ പാസാക്കുന്നതിന് മുൻപ് തന്നെ സർക്കാർ അധികാരത്തിൽ നിന്നും പുറത്താവുകയായിരുന്നു. 1994 സുപ്രീം കോടതിയിലെ IPCയിലെ വകുപ്പ് 309 നിയമപരമായി നിലനിൽക്കില്ലെന്ന് പറഞ്ഞെങ്കിലും 1996 വകുപ്പിന്റെ ഭരണഘടനാ സാധുത ശരിവെക്കുകയായിരുന്നു. എന്നാൽ 2011 അരുണ രാമചന്ദ്ര ഷാൻബാഗ് കേസിൽ സുപ്രീം കോടതി ആത്മഹത്യാ ശ്രമം കുറ്റകരമാക്കിയത് ഒഴിവാക്കണമെന്നായിരുന്നു പാർലമെന്റിനോട് പിന്നീട് ശുപാർശ ചെയ്തത്. ഇതിനിടയിലാണ് നിരാഹാര സത്യാഗ്രഹ സമരത്തെ ക്രിമിനൽ കുറ്റമാക്കി മാറ്റാൻ കഴിയും വിധം പുതിയ നിയമം പാസാക്കിയിരിക്കുന്നത്. കോടതിയുടെ അനുമതിയോടെ കേസെടുക്കാനാണ് നിയമം അനുവദിക്കുന്നത്. അതേസമയം ഇത്തരത്തിലുള്ള അഹിംസാ സമരത്തെ ഇല്ലായ്മ ചെയ്യുന്ന വകുപ്പാണ് ഇതെന്ന് വ്യക്തമാക്കി ഇതിനെതിരെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനവും ഉയരുകയാണ്. മഹാത്മാഗാന്ധി പഠിപ്പിച്ച അഹിംസാ സമരത്തെ ഇല്ലായ്മ ചെയ്യാനാണ് ഇത്തരമൊരു വകുപ്പ് ഉൾപ്പെടുത്തിയതെന്നും മനുഷ്യ ശരീരത്തിനെതിരായ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ചാപ്റ്റർ 6-ലായിരുന്നു ഈ വകുപ്പ് ഉൾപ്പെട്ടിരുന്നതെങ്കിൽ നേരത്തെ തന്നെ ഇത് ശ്രദ്ധയിൽപ്പെടുമായിരുന്നുവെന്നും നിയമത്തിൽ ആത്മഹത്യാ ശ്രമത്തിനെതിരെ മറ്റു വകുപ്പുകളില്ല, എന്നിട്ട് ഇത്തരമൊരു വകുപ്പ് ഉൾപ്പെടുത്തിയത് തെറ്റായ ലക്ഷ്യത്തോടെ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നതും. അതേസമയം രാജ്യത്തെ ക്രിമിനൽ നിയമം പൊളിച്ചെഴുതുന്ന സുപ്രധാനമായ 3 ബില്ലുകളായിരുന്നു കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ പാസാക്കിയത്. ക്രിമിനൽ നിയമങ്ങൾ പരിഷ്കരിക്കാൻ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ ബില്ലുകളാണ് ലോക്സഭയിൽ പാസാക്കിയത്. നീതി വേഗം നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ടാണ് ഇത്തരം നിയമങ്ങൾ ഇപ്പോൾ വന്നിട്ടുള്ളത്.
News desk Karma News.